എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കാലൻകോഴി പക്ഷിയെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇതാണ് കാലൻകോഴി പക്ഷി. 15 സ്പീഷീസോളം മൂങ്ങകളെയാണ് നമ്മുടെ kerala ത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. അതിൽപ്പെടുന്ന ഒരു മൂങ്ങയാണ് കാലൻകോഴി അഥവാ മോട്ടഡ് വുഡ് owl എന്ന് പറയുന്നത്. കാലൻ്റെ ദൂതന്മാരായിട്ടാണ് ഇവയെ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവയെ കാലൻകോഴി എന്ന് വിളിക്കുന്നതായിട്ട് നമ്മൾ കഥകളിലും മറ്റും കേട്ടത്. ഈ പക്ഷി കരയുന്നത് പോവാം പോവാം എന്ന് പറയുന്ന പോലെയാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ മരണത്തിലേക്കുള്ള വിളിയാണെന്നാണ് പഴമക്കാർ ഭയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ ഈ പക്ഷി കരഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ആ നാട്ടിൽ ഒരു മരണം സംഭവിക്കും എന്ന് പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള എലികളുടെ ശല്യം നിയന്ത്രിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ജീവിയാണ് ഈ കാലൻകോഴി എന്ന് പറയുന്നത്. കർഷകരുടെ മിത്രങ്ങൾ കൂടെയാണിവ. കാരണം ഇവയുടെ ഇഷ്ട ആഹാരങ്ങൾ എലികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കർഷകൻ്റെ മിത്രങ്ങളായിട്ടാണ് ഇവയെ കണക്കാക്കുന്നത്. ഏകദേശം 2 കിലോമീറ്റർ വിസ്തൃതിയിൽ വരെ ഇവയുടെ ശബ്ദങ്ങൾ സഞ്ചരിക്കാറുണ്ട്. രാത്രികാലങ്ങളിൽ ഇരപിടിക്കാനിറങ്ങുന്ന പക്ഷികളാണ് കാലൻകോഴികൾ. ഈ പക്ഷികൾ പകൽ സമയങ്ങളിൽ ഉയരം കൂടിയ മരങ്ങളുടെ ഇലകൾക്കിടയിൽ ഒളിച്ചിരിക്കാറാണ് പതിവ്. എന്നാൽ പകൽ സമയങ്ങളിൽ പലപ്പോഴും കാക്കകളും ഡ്രോങ്കോ പക്ഷികളും ഒക്കെ തന്നെ ഇവയെ ശല്യം ചെയ്യാറുണ്ട്. ബ്രൗൺ നിറത്തിലുള്ള രണ്ട് വലിയ കണ്ണുകളും ചുറ്റും ചുവപ്പ് നിറത്തിലും കാണാൻ കഴിയും. വെള്ളത്തൂവലുകളും അതിൽ കുറുകെ ചെറിയ കറുത്ത വരകളും അതുപോലെ തന്നെ മഞ്ഞക്കാലുകളിൽ നല്ല കൂർത്ത മൂർച്ചയേറിയ കറുത്ത നിറത്തിലുള്ള നഖങ്ങളും കാണാൻ കഴിയും. കാലൻകോഴി, കുത്തിച്ചൂലാൻ, നെടിലാൻ, തച്ചൻകോഴി, നെടൂളാൻ എന്നൊക്കെയാണ് ഈ മൂങ്ങയുടെ മറ്റ് വിളിപ്പേരുകൾ.